Saidhavan സ്റ്റോറീസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്, എന്നാലും ഒരു പ്രമേഹ കുഴമ്പിനെ കുറിച്ചാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, പ്രമേഹ രോഗികൾക്ക് നിത്യവും ശീലമാക്കാവുന്ന ഒരു കുഴമ്പാണിത്. നെല്ലിക്ക, കോവയ്ക്ക, ഒരു ചെറിയ കഷ്ണം പച്ചമഞ്ഞൾ. ഇനി പച്ചമഞ്ഞൾ കിട്ടൂലെങ്കിൽ ജൈവ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടി. പിന്നെ ടേസ്റ്റിന് വേണമെങ്കിൽ ഒരു ഇത്തിരി ഉപ്പ് ചേർക്കാം, അല്ലെങ്കിൽ ഒരു ഇത്തിരി തേൻ ചേർക്കാം. അപ്പൊ എല്ലാ ദിവസവും കഴിക്കാൻ പറ്റിയാൽ അടിപൊളിയാണ്. നിങ്ങളൊരു പ്രമേഹ രോഗിയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ Saidhavan Stories channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം വ്യത്യസ്തമായ അറിവുകൾ നമ്മൾ ഷുഗർ പേഷ്യൻസിനുള്ളത് ഇതുവഴി നൽകുന്നുണ്ട്. അപ്പൊ വേറിട്ട പ്രമേഹ കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.